നമസ്കാരം, എല്ലാവർക്കും വാർത്താ മീഡിയ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്ത നമുക്ക് നോക്കാം. കണ്ണൂർ കൂത്തുപറമ്പ് നീർവേലിയിൽ ഒരു വീട്ടിലെ 3 പേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. 19-കാരനും മുത്തശ്ശിയും മുത്തശ്ശിയുടെ സഹോദരിയുമാണ് മരണപ്പെട്ടത്. കിഷൻ, മുത്തശ്ശി റജീവിക്ക്, സഹോദരി റോജ എന്നിവരാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിയോടെ ആയിരുന്നു ഈ ഒരു സംഭവം. കിഷൻ ഇടയ്ക്കിടെ മുത്തശ്ശിയുടെ വീട്ടിൽ വരുന്നത് പതിവായിരുന്നു. ഇന്ന് വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് കിഷൻ വീട്ടിലെത്തിയത്. അതിനുശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. സുഹൃത്തുക്കൾ വീട്ടിൽ എത്തിയപ്പോഴാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് ആശുപത്രിയിലേക്ക് പോകും വഴിയായിരുന്നു കിഷൻ മരണപ്പെട്ടത്. മുത്തശ്ശിയും സഹോദരിയും വീട്ടിലെത്തിയപ്പോഴാണ് അയൽവാസികൾ കൊച്ചുമകൻ മരിച്ച വിവരം അറിയിക്കുന്നത്. ഈ മനോവിഷമത്തിലാണ് മുത്തശ്ശിയും മുത്തശ്ശിയുടെ സഹോദരിയും ആത്മഹത്യ ചെയ്തുവെന്ന് നിഗമനം. തൊട്ടടുത്ത മുറിയിലാണ് ഇരുവരും തൂങ്ങി മരിച്ചത്. ഇരുവരും തൊട്ടടുത്തുള്ള പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. കിഷൻ നേരത്തെ പോക്സോ കേസിൽ പ്രതിയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്.